കാത്തിരുന്ന ലാലേട്ടന്റെ ആദ്യത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ അതിൽ പറഞ്ഞിരിക്കുന്നത്, അതെ, നമ്മുടെ ഓമനപ്പേര് ടാസ്കിനകത്ത് വികൃതമാക്കിയത് സെപ്റ്റിക് ടാങ്ക് വിളി. അതെ, അതിന് പണി കിട്ടുമോ? അക്ബറിനിട്ട് പണി കിട്ടുമെന്ന് ലാലേട്ടൻ കൊടുക്കുമോ അക്ബറിന് ലാലേട്ടൻ നല്ല 7ന്റെ പണി? അത് മാത്രമല്ല, ടാസ്ക് ചെയ്യാത്തവർ പിന്നെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനീഷിന് കിട്ടുമോ ലാലേട്ടന്റെ കയ്യിൽ നിന്ന്? പിന്നെ മത്സരാർത്ഥികളെ വൈകാരികമായി തകർക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ ആൾക്കാരെ, ഇതൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ലാലേട്ടൻ പറയുന്നാണ് ഇന്ന് പ്രൊമോയിൽ പറഞ്ഞേക്കുന്നത്. അത് മാത്രമല്ല, ജയിലിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു കേട്ടാ. അനീഷിനെ പൂട്ടിയിട്ട് നമ്മുടെ പുറത്തുനിന്ന് പൂട്ടാൻ നോക്കി നമ്മുടെ അപ്പാനി, അതുപോലെ അനുമോൾ അടിക്കാനോങ്ങി, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നമുക്കൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, രണ്ടാമത്തത് മല്ലു ടോക്സ് രേവതി 2.0. അതിന്റെ ആ ലിങ്ക്, വീഡിയോയുടെ ലിങ്ക്, അത് ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ. അതാണ് ഉള്ളത്, ഇപ്പോൾ ഉള്ളത് അതാണ്. അതിന്റെ ലിങ്ക് താഴെയുണ്ട്, അതായത് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ പോയി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you so much. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം ലാലേട്ടന്റെ പ്രൊമോയിലേക്ക് വരാം. ലാലേട്ടൻ നല്ല സൂപ്പർ ലുക്കാട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ്റെ ഒരു നല്ല മീശയൊക്കെ പിരിച്ചിട്ടുള്ള ലുക്കാണ്. കുറേ നാൾക്ക് ശേഷം ലാലേട്ടൻ താടിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ വരുമ്പം നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ ലാലേട്ടൻ പറയാണ്, ചായക്കാപ്പിയിൽ തുടങ്ങി കൊടുങ്കാറ്റായി മാറിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലെ? സംഭവ ബഹുലമായിരുന്നു ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യത്തെ ആഴ്ച. 7ന്റെ പണികൾ കിട്ടിയവരും പണികളിൽ നിന്ന് പണികൾ ഏൽക്കാതെ സമർത്ഥനായി കളിച്ചവരും ഉണ്ട്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അനീഷ്, കൂട്ടുചേരുന്നുള്ള കളികൾ, പിന്നെ നമ്മുടെ അക്ബറും അപ്പാനിയൊക്കെ കൂടെ സഹമത്സരാർത്ഥികളെ വൈകാരികമായി തകർക്കാനുള്ള തന്ത്രങ്ങൾ, അങ്ങനെ പലതും. ദൈവമേ, ഇതിപ്പോ അനീഷിനെയൊക്കെ ഉദ്ദേശിച്ചാണ് കേട്ടോ. ഇന്ന് ഞാൻ അവരെ കാണും. ടാസ്കുകൾ കൃത്യമായി കളിക്കാത്തവർക്ക് എല്ലാം കൊടുക്കും 7ന്റെ പണി. പണിപ്പുര ടാസ്കിൽ ഉഴപ്പിയവർക്ക് കൊടുക്കും. ഓമനപ്പേര് ടാസ്ക് അത് പിന്നെ പറയണ്ട, വികൃതമാക്കിയവരെയും വിടില്ല, അതല്ലേ വേണ്ടത് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അക്ബർ പറഞ്ഞതാണ് പറയുന്നത്. നമ്മുടെ സെപ്റ്റിക് ടാങ്ക് പ്രേക്ഷക വിധിയിൽ പിന്നിൽ നിന്ന് ആക്കിയവരെയും പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കും. അപ്പോൾ എവിക്ഷൻ ഉണ്ടാവും, ഇന്നല്ല നാളെ ആയിരിക്കും ഉണ്ടാവുന്നത്. എവിക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാര്യം വൈൽഡ് കാർഡ്സ് ഉണ്ട്, ഈ ആഴ്ച ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും വൈൽഡ് കാർഡുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിക്ഷൻ ഉണ്ടാവും എന്നാണ് തോന്നുന്നത് കേട്ടോ. അതോ ഇനി ഈ ആഴ്ച ആരെയും പറഞ്ഞു വിടില്ലേ? പക്ഷേ എവിക്ഷൻ ഉണ്ടാവുന്നതാണ് നല്ലത്. കാര്യം കുറച്ച് വീക്കായിട്ടുള്ളവരുണ്ട് ഇതിനകത്ത്. ഓക്കെ, നമ്മുടെ ഇതിനകത്തുണ്ട് വീക്കായിട്ടുള്ള ആൾക്കാരുണ്ട്, ഒന്നും കളിക്കാതെ മാറി നിൽക്കുന്നവരും, പിന്നെ ഈ ഷോയിൽ അതൊരു അവർ സിങ്ക് ആവാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ എന്തായിരുന്നാലും ജയിലിൽ കുറേ പ്രശ്നങ്ങളൊക്കെ രാവിലെ നടന്നു കേട്ടാ. അപ്പോൾ ജയിലിനകത്ത് നമ്മുടെ അപ്പാനിയും അനുവും അനീഷും കൂടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതായത് അനു പുറത്തേക്ക് ഇറങ്ങിപ്പോയല്ലോ, ബാത്റൂമിൽ പോയെന്ന് പറഞ്ഞ് പോയതാണ്. ശരിക്കും ബാത്റൂമിൽ പോയിട്ട് വരേണ്ടത് മാത്രമേ ഉള്ളൂ, പല്ല് തേക്കാനോ ഒന്നും പാടില്ല.
ഈ അനുമോൾ അവിടെ പോയിട്ട് ഫുൾ പല്ല് തേക്കലും, ഞാൻ പല്ല് തേക്കും, ഞാൻ പല്ല് തേക്കും, ഞാൻ പല്ല് തേക്കും, താനിക്ക് വൃത്തിയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പല്ല് തേക്കും. അപ്പൊ അനു ചെയ്യാൻ പാടില്ല, തെറ്റാണിത്, തെറ്റാണിത്. അനീഷ് അവിടെ ആയിരം തവണ പറഞ്ഞു, ഇല്ല ചെയ്യും ചെയ്യും, തനിക്ക് വൃത്തിയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് താ എന്നെ കയറി പറയാൻ പറഞ്ഞ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആരും ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല കേട്ടോ, ആരും. കാര്യം അവർ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അയ്യോ അനു നമുക്കറിയത്തില്ല, ബിഗ് ബോസിനോട് ചോദിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കും, വേണ്ട അനു വേണ്ട അനു എന്ന് പറയേണ്ടതായിരുന്നു. പക്ഷെ അനീഷിനെ എല്ലാവർക്കും റോങ് ആയിട്ട് സ്ഥാപിക്കണം, അതിന് വേണ്ടിയിട്ട് അനുവിനെ കൂടെ നിൽക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു സത്യം പറഞ്ഞാൽ. അപ്പൊ അനീഷ് പറഞ്ഞിട്ടുണ്ട്, അയ്യോ റൂൾ ബ്രേക്ക് ആണ്, റൂൾ ബ്രേക്ക് ആണ്, ആ താൻ കൂടുതൽ അറിയണ്ട, അവിടെ നിന്ന് കുപ്പി എടുത്തിട്ട് തന്നെ മണ്ടക്കെട്ട് ഞാൻ നോക്കിക്കാൻ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല കേട്ടോ, ഇതൊന്നും ചെയ്യാൻ പാടില്ല. നമുക്ക് ടാസ്കിനകത്ത് ഫിസിക്കലുള്ള ടാസ്കിനകത്ത് നമുക്ക് ഫിസിക്കലാവാം, പക്ഷെ അങ്ങനെ ആരെ അടിക്കാൻ വേണ്ടി അങ്ങനെ ഓങ്ങാനൊന്നും പാടില്ല, അത് കൊണ്ടാ പണി കിട്ടില്ലേ. അപ്പോൾ അധികം അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വാക്കുകൊണ്ടുള്ള വാക്പോര്, ആ വാക്പോരിന് തന്നെ ഒരു ലിമിറ്റുണ്ട്. ഒരു അമിതമായി കൂടിക്കഴിഞ്ഞ് ലിമിറ്റ് വിട്ട് പോയി കഴിഞ്ഞാൽ മോശമാണ്. അത് കഴിഞ്ഞ് ഈ നമ്മുടെ ജയിലിനകത്തുള്ള ഇന്നലത്തെ കൊടുത്ത കഞ്ഞിയും ചമ്മന്തിയും എല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചു. അപ്പം ബിൻസി എന്ന് പറഞ്ഞിട്ടുണ്ട്, നീ എന്നെ കൊണ്ടുവെക്ക് ക്യാപ്റ്റൻ, നിങ്ങൾ തന്നെ കൊണ്ടുവെക്ക്, ആ വന്നേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ അനീഷ് അതെടുത്ത് പുറത്തേക്ക് വെക്കുന്നു. അപ്പം നല്ല ചമ്മന്തി അല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പം അനീഷ് പറഞ്ഞിട്ട് അത് കഴിക്കാതെ അനുമോളെ, അത് ഇന്നലത്തെയാണ്, കഴിക്കാതെ. ഓ പിന്നെ ഞാൻ ഇന്നലത്തത് കഴിക്കും, മനിഞ്ഞാത്ത കഴിക്കും, ഒരു മാസം ഉള്ളത് കഴിക്കും. അയ്യോ എന്തിനെൻ്റെ അനുമോളെ ഇതൊക്കെ അനു ഇതൊക്കെ പറയണത്? ഇതൊക്കെ ഒരു മാസം ഉള്ളത് നമ്മൾ കഴിക്കുമോ? ഇന്നലത്തെ നമ്മൾ കഴിക്കൂലല്ലോ. ഇന്നലെ ചമ്മന്തി, ഇപ്പൊ ഇന്നലെ ഉണ്ടാക്കിയ ചമ്മന്തി, ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചമ്മന്തി ആണെങ്കിലും നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും അതിന് നമ്മുടെ തേങ്ങ ഒരുമാതിരി കാറിപ്പോവും. അതിലൊട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ ചീത്തായി പോവും. അത് ചിലപ്പോൾ വയറിന് പ്രശ്നം ഉണ്ടാവും. അതിപ്പോൾ എന്താണെങ്കിലും ഇപ്പം കഞ്ഞിയാണെങ്കിൽ അത് നല്ല ഇതായിട്ട് പഴങ്കഞ്ഞിയായിട്ട് മാറും, അതറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അത് പുളിക്കും. അപ്പോൾ മനീഷ് പറഞ്ഞു, ഇത് കഴിക്കല്ലേ, കഴിക്കില്ല, ഞാൻ കഴിക്കും. പിന്നെ പക്ഷെ ഒരു മാസം ആയതൊന്നും ആർക്കും കഴിക്കാൻ പറ്റിയൊന്നുമില്ല. ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും, കാര്യം അതിൽ പുഴുവൊക്കെ വരും, ഞാൻ കഴിക്കും, ഒരു മാസം ആയത് ഞാൻ കഴിക്കും, ഇത് ഞാൻ കഴിച്ച് കാണിക്കും. അയ്യോ കഴിക്കല്ലേ അനുമോളെ, കഴിക്കല്ലേ അനുമോളെ, കഴിക്കല്ലേ കഴിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് കിടന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അപ്പാനി പുറത്തിറങ്ങി പോയി അവിടെ പോയി റെഡിയൊക്കെ ആയി, ജയിലിലാണ്, ബാത്റൂമിൽ പോയതാണ്. എന്നിട്ട് പോയി റൂമിലൊക്കെ പോയി നല്ല ഇതൊക്കെ ആയിട്ട് റെഡിയായിട്ട് തിരിച്ച് വന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ആ ഷാനവാസ് ജയിലിൻ്റെ കീ എടുത്തോണ്ട് നടക്കുന്നു. രണ്ട് റൗണ്ട് നടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഷാനവാസിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ അനീഷ് ഷാനവാസ് വളരെ തന്ത്രപരമായിട്ട് എൻ്റെ സ്ഥാനമോ അധികാരമോ കൈക്കലാക്കി എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസിനൊരു പേടി, എങ്ങാനും പുറത്ത് നെഗറ്റീവ് അടിച്ചാലോ, കൊടുത്തേക്കാം, വേറൊന്നും എനിക്ക് പറ്റത്തില്ല, എന്നാ കൊടുക്കുന്നു. ഷാനവാസ് തിരിച്ച് കീ അനീഷിന് കൊടുത്തു. അത് കഴിഞ്ഞ് അനീഷ് അപ്പാനീനെ ഇതിനെ അടച്ചു, നമ്മുടെ അനുവിനെ അടച്ചു. അടച്ചിട്ട് പുറത്ത് ജയിലിൽ നിന്ന് പുറത്തായി. പുറത്തായ ശേഷം പിന്നെ അനീഷ് ജയിലിനകത്ത് കയറിയിരുന്ന അപ്പാനി വന്ന് അനീഷിനെ അടയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. എന്നിട്ട് അനു എൻ്റെ ശരീരത്തിൽ തൊണ്ടാണ്ടല്ലോ, നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ അനു പറയുന്നുണ്ട്. കാര്യം ഇന്നലത്തെയൊക്കെ ദേഷ്യമൊക്കെയാണ് ഈ പറയുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നിവീൻ വന്നിട്ട് അനുവിന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ജയിലിനകത്ത്. ആ വീട്ടിൽ ലിപ്സ്റ്റിക്കേ ഇടാൻ പാടില്ല, അതിൻ്റെ ഇടയിൽ ജയിലിനകത്ത് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒടുക്കത്തെ റൂൾ ബ്രേക്കും പ്രോബ്ലങ്ങളും ആയിരുന്നു ഇന്ന് നടന്നത്.
അപ്പോൾ ഈ കാര്യങ്ങൾ, അപ്പോൾ മെയിനായിട്ട് ലാലേട്ടൻ ഇന്ന് എന്തൊക്കെയായിരിക്കും ചോദിക്കാൻ പോകുന്നത്? ലാലേട്ടൻ്റെ അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ് അല്ലേ? ലാലേട്ടൻ്റെ നമ്മുടെ ഷോയ്ക്കകത്തുള്ള പ്രൊമോ എന്താണ് നടക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്ന് മെയിൻ ഇഷ്യൂസ് ഞാൻ പറയുന്നത്, നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരെ കൂടുതലായിട്ടൊന്നും പറയരുത്. കാര്യം അവരുടെ കളി ചിലപ്പോൾ അവർ അയ്യോ പുറത്ത് മോശമാണെന്ന് പറഞ്ഞ് നിർത്തിക്കളയും. കാര്യം സിബിനോടൊക്കെ ചെയ്ത് അങ്ങനെ ഒന്നും ചെയ്യണ്ട. നന്നായിട്ട് കളിക്കുന്ന ഒരു 10 പേരുണ്ട് അതിനകത്ത്, ഒരു 10-ഓ അതിൽ അല്ല അത്രയുള്ള ആൾക്കാരുണ്ട്. അവരെ ഓവറായിട്ട് കിടന്ന് പറയണ്ട. ഇപ്പൊ അനീഷിന്റെ ഗെയിമിൽ കുറേ പാളിച്ചകളുണ്ട്, പക്ഷെ അനീഷ് കളിക്കുന്നുണ്ട് എന്ന് വെച്ച് അനീഷിന്റെ ഗെയിമിൽ ഈ ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷ് കേട്ടില്ല. പിന്നെ ചെറിയ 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 കാര്യങ്ങൾ എടുത്തിട്ട് അനാവശ്യം അനീഷിന്റെ സീരിയസ് ആയിട്ട് ഗെയിമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അനീഷ് സീരിയസ് ആയിട്ട് ഗെയിമിലേക്ക് വരണം. അതിന് വേറെ പൊട്ടൻഷ്യൽ ഉണ്ട്. ക്വാളിറ്റി കണ്ടന്റുകൾ അനീഷ് കൊണ്ടുവരണം. കണ്ടന്റ് നല്ലതായിട്ടുണ്ട്, നല്ല രസമുണ്ട്, ചിരിയുണ്ട്. പക്ഷെ ചില സമയത്ത് മെയിൻ എപ്പിസോഡിൽ എടുക്കാൻ പറ്റും. 2 ദിവസം കൊണ്ട് അനീഷ് സൂപ്പറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് അനീഷ് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇത് കടന്ന് അതൊക്കെ വിട്ട് ഡയറക്റ്റ് ഗെയിമിലേക്ക് വരണം. അതുപോലെ തന്നെ സീരിയസ് ആയിട്ട് എടുക്കണം. പിന്നെ ആൾക്കാർ പറയുന്നത് കേൾക്കണം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത് ഷാനവാസിൻ്റെ കാര്യത്തിൽ വലുതായിട്ടൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ ആ മറ്റേ കൾച്ചർ കാർഡ് എടുത്തതൊക്കെ പറയാം. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിനകത്ത് കുറേ പേര് കമൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. Thank you കേട്ടോ, എല്ലാവരും കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും thank you so much. 237 comment വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് എല്ലാവരും ഒരേ കാര്യങ്ങളല്ലേ പറഞ്ഞേക്കുന്നത്, എല്ലാം കാര്യം എല്ലാവർക്കും ഒരേ ടോപ്പിക്കിലാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിനകത്ത് ഷാനവാസിൻ്റെ കൾച്ചർ കാർഡിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞു. മറ്റേ ജിസേലിനെതിരായിട്ട് പറഞ്ഞില്ലേ അത്, അതുപോലെ തന്നെ മറ്റേ ഉറങ്ങിയത് കള്ളത്തരം, അതൊക്കെ അതിനെക്കുറിച്ചിട്ടൊക്കെ. പിന്നെ അക്ബറിൻ്റെ സെപ്റ്റിക് ടാങ്ക്, അതാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. അതെന്തായാലും ലാലേട്ടൻ ചോദിക്കും, ഉറപ്പാണ്. പിന്നെ അപ്പാനി അടുത്തൊന്ന് റിയലാണ് അപ്പാനി, പക്ഷെ ഒന്ന് ഗ്രൂപ്പ് വിട്ടിട്ട് സിംഗിളായിട്ട് കളിക്കാൻ പറയണത്. പക്ഷെ അവരുടെ ഗ്രൂപ്പിലെ അവരുടെ ഗ്രൂപ്പിലെ സംഭാഷണങ്ങളൊക്കെ നല്ല രസമാണ് കേട്ടോ. അത് ഒരു ഇതിൻ്റെ ഭാഗമാണ്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും ഒന്നിച്ച് സംസാരിക്കുന്നത് അത് ഗെയിമാണ് അവർ സംസാരിക്കുന്നത്, അത് ഇതിൻ്റെ ഭാഗമാണ്. ആരും ഒന്നും ഒന്നും അങ്ങോട്ടും മിണ്ടാതിരുന്നിട്ട് അങ്ങനെ കളിക്കാൻ പറ്റുമോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ആര്യൻ നന്നായി പോകുന്നുണ്ട്. പക്ഷെ ആര്യൻ്റെ ചില കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടികളോടുള്ള സംഭാഷണ രീതിയിൽ കുറച്ചൊക്കെ ലിമിറ്റ് വെക്കണം എന്നുള്ളത്. പിന്നെ അഭി നന്നായിട്ട് തന്നെ കുറച്ചും കൂടെ ആക്റ്റീവ് ആവണം. അനുമോളുടെ ക്യൂട്ട്നെസ് കാർഡൊക്കെ നിർത്തി, ഇപ്പൊ ക്യൂട്ട്നെസ് കാർഡൊക്കെ പോയി, ഇപ്പം ശരിക്കും അതിനുള്ള അതിന് വരുന്നുണ്ട്. പിന്നെ ശാരിക, ടാസ്കിനകത്തൊന്നും ശാരികയുടെ ഇൻവോൾവ്മെന്റ് ഇല്ല. അപ്പോൾ ഗെയിമിലേക്ക് വരട്ടെ. അപ്പോൾ ആദിലെ നൂറ കുറച്ചും കൂടെ ആക്റ്റീവാണ്, കുറച്ചും കൂടെ അല്ല നല്ല രീതിയിൽ ആക്റ്റീവ് ആവാൻ കിടക്കുന്നു. ബിൻസി നന്നായിട്ടുണ്ട്, പക്ഷെ ചിലതിൽ കുറച്ച് ലിമിറ്റ് വേണം, പ്രത്യേകിച്ച് നിവീനെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ. പിന്നെ ബിന്നി ഫ്രണ്ട് ഫുട്ടിൽ നിന്ന് കളിക്കുക, ബിന്നി ബാക്ക് ഫുട്ടിൽ നിന്നാണ് കളിക്കുന്നത്, പതുക്കെ ഇങ്ങനെ കണക്റ്റ് ആവുന്നില്ല, കണക്റ്റ് ആവണം. രേണു സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് നല്ല പുറത്ത് ഭയങ്കരമായിരുന്നു രേണു സുധി. പക്ഷെ അകത്ത് കയറിയപ്പോൾ ആ രേണു അത് അമഞ്ഞു പോയി. പക്ഷേ രേണുവിൻ്റെ അടുത്തേക്ക് വരുന്ന ബോളൊക്കെ അടിച്ചെറി തെറിപ്പിക്കുന്നുണ്ട്. പക്ഷേ രേണു അവിടെ ഗെയിം തുടങ്ങണം. പിന്നെ സരിക രണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. സരികയും ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഗെയിം തുടങ്ങണം. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ശൈത്യയും രഞ്ജിത്തും, ശൈത്യ ഭയങ്കര വീക്കായിട്ട് തോന്നി, കാര്യം കളിക്കാൻ താല്പര്യമില്ലാത്ത പോലെ ഗെയിം. അതേപോലെ തന്നെ നമ്മുടെ രഞ്ജിത്ത് പുള്ളിക്കാരന് ഒരു പുച്ഛമാണ് എല്ലാത്തിനോടും. ആ ഞാൻ പോയിരുന്നെങ്കിൽ നന്നായിരിക്കും, ആ ഞാനാണ് വേണ്ടത്, ഇവരെ അങ്ങനെ എന്നാൽ ഇറങ്ങി കളിക്കുന്നുമില്ല അത്. അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇതുവരേക്കും നമുക്കൊരു അനീഷ്, ഷാനവാസ്, അക്ബർ, അപ്പാനി, ആര്യൻ, ജിസേല്, അഭി, അനുമോള്, രേണു, സരിക, അതുപോലെ തന്നെ ബിൻസി, ഇവരെല്ലാവരും, ശാരിക, ഇവരെല്ലാവരും ഗെയിമിലേക്ക് ഇറങ്ങുന്നുണ്ട്, ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവരെ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഒന്ന് ഇതാക്കുക. പിന്നെ ടോപ്പിൽ ഞാൻ പറഞ്ഞ അത്രയും പേരും ഓൾറെഡി ഗെയിമിലാണ്. കൂടുതലായിട്ട് അവരെ കിടന്ന് പറയേണ്ട ആവശ്യമില്ല, കറക്റ്റ് ഡയറക്ഷനിലേക്ക് പറഞ്ഞു വിട്ടാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഉള്ളത് ഇന്ന് ലാലേട്ടൻ സംസാരിക്കാനുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.